Ramadan സമയമൊക്കെ നമുക്ക് ദാഹിക്കുമ്പോൾ പെട്ടെന്ന് ദാഹം അകറ്റാൻ വേണ്ടി നമ്മൾ കലക്കി കുടിക്കുന്ന ഒന്നെന്ന് പറയുന്നത് നാരങ്ങ വെള്ളമാണ്. ആ നാരങ്ങ വെള്ളത്തിൽ അതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് Ramadan ന്റെ മുന്നേ തന്നെ ഞാൻ lemon powder തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് വെച്ചാൽ നാല് വലിയ ചെറുനാരങ്ങന്റെ നീരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അളക്കുമ്പോൾ കറക്റ്റ് ഇരുന്നൂറ്റൻപത് എം എല്ലിന്റെ ഒരു കപ്പിലേക്കാണ് കറക്റ്റ് ഉള്ളത്. ഈ ഇരുന്നൂറ്റൻപത് എം എല്ലിന്റെ ഒരു കപ്പിൽ ചെറുനാരങ്ങ നീര് എടുത്തതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് ഒരു നമ്മൾ ചൂണ്ട് വിരലിന്റെ ആ ഒരു സൈസിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം എടുക്കാം. ഇതുപോലെ എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇഞ്ചി കഷ്ണങ്ങളായി മുറിച്ചതിന് മുറിക്കുക ചെയ്യേണ്ടത്. ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം അടിച്ചെടുക്കാൻ. നമുക്ക് ആവശ്യം ഇതിൽ ഇഞ്ചിന്റെ നീരാണ്. സോ അതുകൊണ്ട് വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് ഇതിന്റെ നീരും കൂടി എടുക്കാം. ഇപ്പം നമ്മൾ ഇഞ്ചി നീരും കൂടി റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇരുന്നൂറ്റൻപത് എം എല്ലിന്റെ മൂന്ന് കപ്പ് വീതം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചെറുനാരങ്ങയ്ക്ക് അതേ കപ്പിൽ അതേ അളവിൽ മൂന്ന് കപ്പ് എന്ന തോതിൽ ഇരുന്നൂറ്റൻപത് എം എല്ലിന്റെ മൂന്ന് കപ്പ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ടോട്ടൽ എഴുന്നൂറ്റൻപത് എം എൽ ഉണ്ടാകും. ശേഷം നല്ലോണം ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പഞ്ചസാരയൊക്കെ ഈ ചെറുനാരങ്ങന്റെ നീരിൽ ഒന്ന് അലിഞ്ഞ് കിട്ടണം. ഞാനിപ്പോൾ ഒന്ന് കലക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് തുള്ളി ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതുപോലെ നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഒരു സ്റ്റീലിന്റെ പരന്ന ഒരു സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ പ്ലേറ്റിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം ഇത് നമുക്ക് വെയിലത്ത് വെക്കരുത്. നമ്മൾ എവിടെയാണോ ഫാനോ അല്ലെങ്കിൽ എ സിക്ക് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഫാന് സ്ഥിരമായിട്ട് എവിടെയാണോ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലം അവിടേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതൊരു മാക്സിമം മൂന്ന് ദിവസമാണ് ഫാന് അധികം സ്ഥിരമായിട്ട് തിരിക്കുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ദിവസമാകുമ്പോഴേ തന്നെ ഇത് അത്യാവശ്യം ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തിന് ശേഷം നമുക്ക് ഇത് നല്ലോണം ഉറപ്പായിട്ട് കഷ്ണങ്ങളായിട്ട് എടുക്കാൻ പാകത്തിൽ ഇതാ ഇതുപോലെ നല്ല കല്ല് പോലെ കിട്ടും. അപ്പോൾ നമ്മളെന്തെങ്കിലും കത്തിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ കട്ടകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറേശ്ശെയായിട്ട് വേണം പൊടിച്ചെടുക്കണം. ഒരു ഒരുമിച്ച് കൂടുതൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ഒരു പേസ്റ്റ് പരുവത്തിലാവും. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് ദാഹിക്കുന്ന സമയത്തേക്ക് ചെറുനാരങ്ങ എടുക്കാനോ പഞ്ചസാര എടുക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. വേഗം ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂണ് ഇതുപോലെ പൗഡർ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ലെമൺ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വേറെ പണികളൊന്നുമില്ല. അതുകൊണ്ടാണ് നേരത്തെ കാലത്ത് ഇതുപോലെ പൗഡർ തയ്യാറാക്കിയാൽ പെട്ടെന്ന് ദാഹിക്കുന്ന സമയത്ത് വേഗം നമുക്കായാലും കുട്ടികൾക്കായാലും പെട്ടെന്ന് വേഗം തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ലൈക്ക് ചെയ്യേണ്ടി. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി.